സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരും. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സൂര്യാഘാത, സൂര്യാതാപ സാധ്യത നിലനിൽക്കുന്നതിനാൽ പൊതുജനം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് എസ് പി ശ്രീനന്ദയുടെ വിവരങ്ങളുമായി. ശ്രീനന്ദ, സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും വേനൽ മഴ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ താപനില ഉയരാനാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, സംസ്ഥാനത്ത് ഇന്ന് ഉയർന്ന താപനില താപനില തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്നലത്തേനേക്കാളും ഇന്ന് താപനില ഉയരാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്ന് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയരാനുള്ള സാധ്യത. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു ആ, ഖ്യാതി കൂടി ഇപ്പോൾ ആ, പുറത്തു വരുന്നുണ്ട്. സൂര്യാഘാതം, സൂര്യതാപം എന്നിങ്ങനെയുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല എന്ന് തന്നെയാണ് ആ, കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആ, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂട് ഉയരാൻ, അല്ലെങ്കിൽ താപനില ഉയരാനുള്ള സാധ്യത എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. തൃശൂർ അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുമെന്നാണ് ഇപ്പോൾ ആ, പുറത്തു വരുന്ന കണക്കുകൾ. പൊതുജനം ജാഗ്രത പാലിക്കണമെന്നും ആ, പ- പതിനൊന്ന് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ആ, സൂര്യ ആ, പുറത്തിറങ്ങരുതെന്നും പുറത്തിറങ്ങിയാൽ അതിനനുസരിച്ചുള്ള ആ, കൊ- ആ, കുട കുടകൾ മറ്റും ഉപയോഗിക്കണമെന്ന് കൂടി ആ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. ധാരാളം വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ സൂര്യാഘാതം, സൂര്യന്റെ ആ, കിരണം ആ, ഡയറക്റ്റായി ആ, ശരീരത്തിൽ പതിക്കാതിരിക്കാനുള്ള ക- എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് കൂടി നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആ, പുറത്തു വരുന്ന കണക്കുകൾ. എന്നാൽ ആ, ചിലയിടങ്ങളിൽ മഴയ്ക്ക് കൂടി സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. രാ- മഴയ്ക്ക് കൂടി സാധ്യതയെന്ന് കൂടി പറയുന്നുണ്ട് ആ, ഇപ്പോൾ.
തിരുവനന്തപുരത്ത് നിന്ന് ശ്രീനന്ദ എസ് പി ആണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാനാണ് സാധ്യത. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേനൽ മഴ ലഭിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.